അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് IT ജാലകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഫോണ് ഉപയോഗിക്കുന്ന ആളുകളാണ്, പ്രത്യേകിച്ച് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണ്. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന പലരുടെയും പ്രശ്നം, നമ്മൾ ഫോൺ ഉപയോഗിക്കുകയല്ല, ഫോൺ നമ്മളെ ഉപയോഗിക്കുകയാണ് എന്നുള്ളൊരു പരാതി പലരും പറയാറുണ്ട്. നമ്മുടെ സമയക്രമത്തെ, നമ്മുടെ ഷെഡ്യൂളുകളെ അതിനെ മാറ്റിമറിക്കാനും നമ്മളെ ചെയ്യേണ്ട ജോലികൾ ചെയ്യാതിരിക്കാനുമൊക്കെ ഈയൊരു ഫോണും അതിൻ്റെ ഉപയോഗവും കാരണമാവാറുണ്ട് എന്ന് പലരും പറയും. അതേപോലെ തന്നെ പറയാറുള്ളൊരു പ്രശ്നമാണ്, ഫോണിൽ കുറേ നേരം കളിച്ചിരിക്കും, എന്നിട്ട് രാത്രി വൈകിയാണ് ഉറങ്ങുക എന്നുള്ളത്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരുപാട് പരിഹാരങ്ങൾ മൊബൈൽ ഫോണിൽ തന്നെ ഉണ്ട്. നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അത്തരത്തിലുള്ളൊരു ഓപ്ഷനെക്കുറിച്ചാണ് ഈ ഒരു IT ജാലകത്തിൻ്റെ പുതിയ എപ്പിസോഡിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഫോണിലെ സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ അതിൽ നമ്മുടെ ഫോൺ ഉപയോഗവുമായി ബന്ധപ്പെട്ട് അത് നിയന്ത്രിക്കാനുള്ള കാര്യങ്ങൾ അത് നമുക്ക് കാണാൻ സാധിക്കുന്നത് digital wellbeing and parental controls എന്ന് പറയുന്ന ആ ഒരു ഭാഗത്താണ് നമ്മുടെ ഫോൺ ഉപയോഗം നിയന്ത്രിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ digital wellbeing and parental control എന്നുള്ള ആ ഭാഗം എടുക്കുക. അത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നമ്മുടെ ഫോൺ നമ്മൾ ഇന്ന് എത്ര സമയം ഉപയോഗിച്ചു, ഓരോ ആപ്പിനും എത്ര ഉപയോഗിച്ചു എന്നൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ഉള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നമുക്ക് ഓരോ ആപ്പ് എത്ര ഉപയോഗിച്ചു എന്നുള്ളതും അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഈ ഒരു ഗ്രാഫ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ ഫോക്കസ് മോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. എത്ര സമയം ഓരോ ആപ്പും ഉപയോഗിക്കാം എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുന്ന ഓപ്ഷൻ ഉണ്ട്. ടൈമർ വെക്കാൻ സാധിക്കും. കുറഞ്ഞ സമയത്തേക്ക് മാത്രം ചില ആപ്പുകൾ ഉപയോഗിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽപ്പെട്ട വേറൊരു ഓപ്ഷനാണ് bedtime mode എന്ന് കാണാം. ആ bedtime mode നമ്മുടെ ഉറക്കവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള ഒരു ഓപ്ഷനാണ്. ആ bedtime mode എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ചെറിയ ഒരു വിശദീകരണം അവിടെ കാണാൻ വേണ്ടി സാധിക്കും. bedtime mode off എന്നായിരിക്കും സാധാരണഗതിയിൽ കാണുക. ടേൺ ഓൺ now എന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫോൺ ബെഡ് ടൈം മോഡിലേക്ക് മാറുന്നു. ഇത് ടേൺ ഓഫ് ചെയ്താൽ നമുക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ ഏതൊക്കെ ഓപ്ഷൻസാണ് ബെഡ് ടൈം മോഡിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ബെഡ് ടൈം റുട്ടീൻ എന്ന് പറയുന്ന ആ ഭാഗം അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഏതൊക്കെ രൂപത്തിലും ഇത് ഉപയോഗിക്കാം. ഒന്ന് നൺ എന്നാണെങ്കിൽ നമുക്കത് ഉപയോഗിക്കാതിരിക്കാൻ നൺ എന്നുള്ളത് കൊടുക്കാം. യൂസ് എ ഷെഡ്യൂൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾക്ക് ഉറങ്ങേണ്ട സമയം എത്രയാണ് എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഉറങ്ങേണ്ട സമയം അത് നമ്മൾ ഉദാഹരണമായി ഇപ്പോൾ ഇവിടെ 11 മണി മുതൽ 7 മണി വരെ എന്നുള്ളതാണ് ഡിഫോൾട്ടായിട്ട് അവിടെ വന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മുടെ ഫോൺ ബെഡ് ടൈം മോഡിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതല്ലെങ്കിൽ രണ്ടാമത്തെ option turn on while charging എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. അതും നമ്മൾ ഏതൊരു സമയത്ത് നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ ഈ ഒരു ബെഡ് ടൈം മോഡിലേക്ക് മാറ്റാം എന്നുള്ളത് അവിടെ ഓപ്ഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമുക്ക് ആവശ്യമുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഇനി ഈ ബെഡ് ടൈം മോഡിൽ എന്തൊക്കെ സെറ്റിങ്സാണ് നമുക്കുള്ളത് എന്നുള്ളത് അവിടെ കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒന്നാമതായിക്കൊണ്ട് do not disturb എന്നുള്ളൊരു മോഡാണ്. അത് ഓണാക്കി കഴിഞ്ഞാൽ നമ്മളെ സ്ഥിരമായി വിളിക്കുന്ന കോളുകൾ, അതേപോലെ അലാറം, സ്റ്റാർ ചെയ്ത് വെച്ച കോണ്ടാക്റ്റ്, അവിടെ നിന്നുള്ള കോളുകൾ ഒക്കെ മാത്രമേ ഈ do not disturb മോഡിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുള്ളൂ. അത്തരത്തിലുള്ള അത്യാവശ്യമുള്ള കോളുകൾ മാത്രം നമ്മളിലേക്ക് എത്തുന്ന ഒരു ഓപ്ഷനാണ് do not disturb mode. എന്നാൽ രാത്രി ഒരാൾ വിളിച്ചാൽ ആര് വിളിച്ചാലും കിട്ടണമെന്നാണെങ്കിൽ ഈ ഓപ്ഷൻ കൊടുക്കാതിരിക്കുക, ഓണാക്കാതിരിക്കുകയാണ് നല്ലത്. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ ഗ്രേ സ്കെയിൽ എന്നുള്ളതാണ്. ഇത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ കളറില്ലാതെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് രൂപത്തിലേക്ക് മാറും. ഈ ഒരു ഓപ്ഷൻ കൊടുത്ത് നമ്മൾ ടേൺ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കളറുകൾ മാറി ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്ക്രീനായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി മൂന്നാമത്തെ ഒരു option keep the screen dark എന്നുള്ളതാണ്. അതായത് ഫോണ് അത് ഓണാക്കി കഴിഞ്ഞാൽ, ഓപ്ഷൻ ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫോണ് ഓഫായി കഴിയുമ്പോൾ അതിൻ്റെ വെളിച്ചം വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. ഗ്രേ സ്കെയിൽ എന്നുള്ളൊരു ഓപ്ഷൻ നമ്മളെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോഡിലേക്ക് നമ്മുടെ സ്ക്രീന് മാറും. അതേപോലെ സ്ക്രീൻ ഡാർക്കായിരിക്കുന്നൊരു ഓപ്ഷൻ, സ്ക്രീൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഓണാകുന്ന ലോക്കാണെങ്കിലും അത് ലൈറ്റ് വരുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല. അങ്ങനെ ആ ഒരു സമയത്ത് ലൈറ്റ് വരുമ്പോഴാണല്ലോ നമ്മൾ സാധാരണഗതിയിൽ ഫോൺ എടുത്ത് നോക്കുക. അത് ഒഴിവാക്കാനുള്ളൊരു ഓപ്ഷൻ ആണ് കീപ് the screen dark എന്നുള്ളത്. അതേപോലെ തന്നെ വേറൊരു ഓപ്ഷനാണ് ഈ ബെഡ് ടൈം മോഡ്. സാധാരണഗതിയിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരു സമയമാണ് ഉണ്ടാവുക. ഈ ബെഡ് ടൈം മോഡ് നമ്മുടെ turn off bed time at next alarm. നമ്മൾ സുബഹിക്ക് എഴുന്നേൽക്കാൻ ഒരു അലാറം വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയം അലാറം അടിക്കുന്നതോടുകൂടി ഈ ബെഡ് ടൈം മോഡ് എന്ത് ചെയ്യും, ഓഫാകാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട്.
അപ്പോൾ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് അലാറം വെക്കുന്ന എപ്പോഴാണോ ആ സമയത്ത് ബെഡ് ടൈം മോഡ് ഓഫാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു അലാറം ബെഡ് ടൈം മോഡ് നമ്മളൊരു സമയത്തേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ മാറി ഗ്രേ സ്കെയിലായി ഇത്തരത്തിലുള്ള ഓപ്ഷനുകൾ നമ്മൾ സെലക്ട് ചെയ്ത ഓപ്ഷനിലേക്ക് ഫോണ് മാറും. അങ്ങനെ വരുന്ന സമയത്ത് അത് നിർത്താനുള്ള സിഗ്നലാണ് എന്ന് കണ്ടുകൊണ്ട് നമ്മൾ ഉപയോഗം നിർത്തിയാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ ഒരു ഓപ്ഷൻ്റെ ഉപയോഗം നമുക്കുണ്ടാവുകയുള്ളൂ. നേരെ മറിച്ച് ഇത് 10 മിനിറ്റ് നീട്ടി വെക്കാനുള്ള ഓപ്ഷനുണ്ട്, ഈ ബെഡ് ടൈം മോഡ് ഓഫാക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നിർത്തണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ മാത്രമാണ് ഈ ഉപയോഗം നിർത്താൻ സാധിക്കുക. ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതൊരു ഓപ്ഷനാണെങ്കിലും നമ്മുടെ കയ്യിലാണ് അതിൻ്റെ കടിഞ്ഞാനുള്ളത്. അപ്പോൾ അവിടെ നിർത്താനുള്ള സൂചന ഫോണിന് തരാൻ സാധിക്കും. അത് നിർത്തുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഫോണിൻ്റെ ഉപയോഗം നിയന്ത്രിക്കാനുള്ള ഓപ്ഷൻസ് ഇവിടെ തന്നെ ഫോണിൽ തന്നെയുണ്ട്. അത് ഉപയോഗപ്പെടുത്തി ഫോണിൻ്റെ ഉപയോഗം നിയന്ത്രിക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുക. ഈ ഒരു ഓപ്ഷൻ അതിനെക്കുറിച്ചുള്ള അറിവ് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ അറിവുകളുമായി IT ജാലകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.